നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കലികാലമാണ്. കലികാലത്തിൻ്റെ പ്രത്യേകത ഈശ്വരൻ്റെ അനുഗ്രഹത്തെ പോലും നിർവീര്യമാക്കി കലിയുടെ സംഹാര താണ്ഡവം നടത്തുവാൻ സാധ്യതയുള്ള സമയമാണ്. നല്ലവണ്ണം ഉള്ള ദൈവാധീനം കൊണ്ട് മാത്രമേ ഈ കലിയുഗത്തിൽ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോരോ മാർഗങ്ങൾ തേടുന്നു. ഈ കലിയുഗത്തിൽ ഏറ്റവും നല്ലവണ്ണം നമുക്ക് ദോഷപരിഹാരങ്ങളെന്ന് പറയുന്നത് മന്ത്രജപങ്ങൾ തന്നെയാണ്. ധാരാളം ദേവതകളുടെ വിശിഷ്ടങ്ങളായ മൂലമന്ത്രങ്ങളുണ്ട്, ധ്യാനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞ് ജപിക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ മാലാമന്ത്രത്തെ പറ്റിയാണ്. മാലാമന്ത്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ അതിവിശിഷ്ടമായിട്ടുള്ള ഒന്നാണ്. ഹനുമാൻ സ്വാമി വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ദേവനായിട്ട് കണക്കാക്കുന്നു. അപാരമായ ശക്തിയുള്ള, വളരെ പെട്ടെന്ന് അനുഗ്രഹം ചൊരിയുന്ന, എന്നാൽ വളരെ ക്ഷിപ്രകോപിയും കൂടിയായിട്ടുള്ള ഹനുമാൻ സ്വാമിയുടെ ഭജനത്തിൽ കൂടിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ദോഷങ്ങൾ, പ്രത്യേകിച്ച് ശനിദോഷത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കും. അതായത് ശനിയുടെ സ്വാധീനം നമ്മൾ ഓരോരുത്തരും വളരെ കൂടുതലാണ്. അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി മുതലായവ, ശനിയുടെ ദശാകാലം, ശനിയുടെ അപഹാര സമയം, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ശനി സ്വാധീനിക്കുന്ന സമയങ്ങളാണ് കൂടുതലും. ഹനുമാൻ ചാലിസ ജപിക്കും, ഹനുമാൻ സ്വാമിയുടെ ധ്യാനമന്ത്രങ്ങൾ ജപിക്കും. ഏറ്റവും വിശിഷ്ടമായിട്ട് എന്നാൽ വളരെ വേഗത്തിൽ മനസ്സിലാക്കി ജപിക്കാവുന്ന മാലാമന്ത്രം ഇത് വളരെ വിശിഷ്ടമായ ഒന്നാണ്. എന്നാൽ ഇത് ജപിക്കുമ്പോൾ ചില നിഷ്ഠകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് പൂർണ്ണമായും സസ്യഭോജനം മാത്രം ചെയ്യുന്ന ഒരു ദേവനാണ്. അപ്പോൾ ഇത് ജപിക്കുന്ന സമയത്ത് നമ്മൾ മാംസാഹാരങ്ങൾ ഉപേക്ഷിക്കണം. ഇനി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാൻ സാധ്യമല്ലെങ്കിൽ ജപസമയത്തിന് ആറു മണിക്കൂർ മുൻപും ആറു മണിക്കൂറിന് ശേഷവുമുള്ള ആ പന്ത്രണ്ട് മണിക്കൂറിലെങ്കിലും എന്നിട്ട് നമ്മൾ വീട്ടിലിരുന്ന് ഇത് ജപിച്ചാൽ മതി. വീട്ടിലോ നമ്മുടെ തൊഴിൽ സ്ഥലത്തോ ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്ന് ജപിച്ചാൽ മതി. ഈ വീഡിയോ കാണുന്നവർ ധാരാളം പേര് ജ്യോതിഷമായ സംശയങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർ വാട്സപ്പിൽ കൂടി ഈ എൻ്റെ സംശയങ്ങൾ ചോദിക്കുക. തീർച്ചയായിട്ടും വളരെ വേഗതയിൽ മറുപടി പറയുക ഞാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും നിരവധി പേര് ചോദിക്കുന്ന സമയത്ത് ചിലതൊക്കെ അല്പം വൈകാറുണ്ട്. കാരണം ഒരു ജാതകം പൂർണ്ണമായിട്ട് പരിശോധിക്കാൻ കുറഞ്ഞൊരു അരമണിക്കൂറെങ്കിലും ആവശ്യമുണ്ട്. ധാരാളം പേരുടെ ചോദ്യങ്ങൾക്ക് ഒരു ദിവസം മറുപടി പറയുക സാധ്യമല്ല. അപ്പോൾ ഏതാണ്ട് നാലും അഞ്ചും ദിവസങ്ങളൊക്കെ വൈകുവാൻ സാധ്യതയുണ്ട്. എന്ത് തന്നെ ആയാലും എന്നോട് ചോദിക്കുന്നവർക്ക് ഞാനൊരു മറുപടി കൊടുക്കും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളുടെ ജാതക സംബന്ധമായ സംശയങ്ങൾ, നിങ്ങളുടെ ജനന തീയതി, സമയം, ജനനസ്ഥലം, ജ നക്ഷത്രം, ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് കാര്യത്തെപ്പറ്റിയാണ് അറിയേണ്ടത് എന്നും ഉൾപ്പെടുത്തി വാട്സപ്പിൽ മെസ്സേജായിട്ട് ചോദിക്കുക.
ഇത് തികച്ചും സൗജന്യമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതിന് യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. വാട്സപ്പിൽ കൂടി മാത്രം ചോദിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതേപോലെ തന്നെ അറിയേണ്ട കാര്യങ്ങൾ ആദ്യ തവണ തന്നെ ചോദിക്കുക. രണ്ടാമത് പിന്നീടൊരു കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ മറുപടി കിട്ടുവാൻ ഒരുപാട് വൈകിയെന്നിരിക്കും. സമയദോഷങ്ങൾ, അതായത് ഇപ്പോഴത്തെ അവസ്ഥകൾ അറിയണമെങ്കിൽ ജാതകത്തിൽ കൂടി സാധ്യമല്ല. അത് കബഡി പ്രശ്നം കൂടി മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കബഡി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് അത് ചെയ്യുമ്പോൾ ഒരു ദക്ഷിണ നൽകി വേണം ചോദിക്കാൻ. ജാതക പരിശോധനയ്ക്ക് യാതൊരുവിധമായ ദക്ഷിണയും ആവശ്യമില്ല. ഹനുമാൻ സ്വാമിയുടെ മാലാമന്ത്രം ഞാനിവിടെ നിങ്ങൾക്ക് എഴുതി കാണിക്കുകയും അതോടൊപ്പം അത് ജപിച്ചും കൂടി കേൾപ്പിക്കുകയുമാണ്. കാരണം മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ പഞ്ചശുദ്ധികൾ ആവശ്യമാണ്. അതിൽ പ്രധാനമാണ് അക്ഷരശുദ്ധി, വാക്ശുദ്ധി. നമ്മളത് നോക്കി വായിക്കുന്നതിൽ അക്ഷര തെറ്റുകൾ പാടില്ല, ഉച്ചരിക്കുമ്പോൾ വാക്കുകൾ തെറ്റാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് മനഃശുദ്ധി, ശരീരശുദ്ധി, ആഹാരശുദ്ധി, ഇങ്ങനെ അഞ്ചു കൂട്ടം കാര്യങ്ങളാണ് മന്ത്രജപങ്ങൾക്ക് വേണ്ടത്. നമ്മളെ നിലവിളക്ക് കൊളുത്തി വെറും തറയിലിരിക്കാതെ പായോ പലകയോ ഇട്ടിരുന്ന് നല്ല ഭക്തിപൂർവ്വം ഇത് ജപിക്കുക. ജപിച്ചാണ് ഹനുമാൻ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച് നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ, നമുക്ക് അർഹതപ്പെട്ട കാര്യമായിരിക്കണം. ഭഗവാനെ എനിക്ക് ലോട്ടറി അടിക്കണമേ എന്നൊരിക്കലും പ്രാർത്ഥിക്കരുത്. ഭഗവാൻ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കാം. ഏത് രീതിയിൽ മാറ്റിത്തരണമെന്ന് ഈശ്വരനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് അർഹതപ്പെട്ട കാര്യം ലഭിക്കാനായിട്ട് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും സാധിക്കും, നല്ല രീതിയിൽ നമ്മളത് ചെയ്താലും. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ മാലാമന്ത്രം ഇപ്രകാരമാണ് ജപിക്കുന്നത്. ഓം ഐം ശ്രീം ഹ്രാം ഹ്രീം ഹ്രൂം ഹസ്രൂം സ്പ്രൂം ഹസ്രൂം ഹസ്രൂം ഹസ്രൗം ഓം നമോ ഹനുമതേ പ്രകടപരാക്രമ ആക്രാന്ത ദിഗ്മണ്ഡല യശോവിധാന ധവളീകൃത ജഗത്രീതയ വജ്രദേഹ ജ്വലദഗ്നി സൂര്യകോടി സമപ്രഭ തനൂരുഹ രുദ്രാവതാര ലങ്കാപുരീ ദഹന ഉദധീലംഘന ദശഗ്രീവശിരകൃതാന്തക സീതാശ്വാസന വായൂസുത അഞ്ജനാ ഗർഭസംഭൂത ശ്രീരാമലക്ഷ്മണ നന്ദകരകവിസൈന്യപ്രവര സുഗ്രീവസഖ്യകാരണ ബാലിനി ബർഹണകാരണ ദ്രോണപർവതോൽപാടന അശോകവനവിദാരണ അക്ഷകുമാരച്ഛേദന വനരക്ഷാകര സമൂഹ വിഭഞ്ജന ബ്രഹ്മാസ്ത്ര ബ്രഹ്മശക്തിഗ്രസൗ ലക്ഷ്മണശക്തിഭേദ നിവാരണ വിശല്ലൗഷധി സമാനയന ബാലജിതഭാനുമണ്ഡലഗ്രസന മേഘനാഥ ഹോമവിധ്വംസൗ ഇന്ദ്രജിദ്വതകാരണ സീതാരക്ഷക രാക്ഷസീ സംഘവിദാരണ കുംഭകർണാദിവധപരായണ ശ്രീരാമഭക്തിതൽപര സമുദ്രവ്യോമദ്രുമലംഘന മഹാസാമർഥ്യ മഹാതേജ പുഞ്ചവിരാജമാന സ്വാമീ വചന സമ്പാദിതാർജുന സംയുഹ സഹായ കുമാരബ്രഹ്മചാരിൻ ഗംഭീര ശബ്ദോദയ ദക്ഷിണാശാമാർത്തണ്ഡ മേരുപർവ്വത പീഠികാർച്ചന സകല മന്ത്രാഗമാചാര്യ മമ സർവഗ്രഹവിനാശൗ സർവജ്വരോച്ചാടന സർവവിഷനാശന സർവാപത്തി നിവാരണ സർവദുഷ്ടനിബർഹണ സർവവ്യാഘ്രാദിഭയനിവാരണ സർവശത്രുച്ഛേദന മമ പരസ്യ ത്രിഭുവന പും സ്ത്രീ നപുംസകാത്മക സർവജീവജാതം വശയ വശയ മമാജ്ഞാകാരകം സമ്പാദയ സമ്പാദയ നാനാനാമധേയാൻ സർവാൻ രാജ്ഞഃ സപരിവാരാൻ മത്സേവകാൻ കുരു ഗുരു സർവശാസ്ത്രാർത്ഥ വിഷാണി വിധ്വംസയ വിധ്വംസയ. ഹ്രാ ഹ്രീം ഹ്രൂം ഹ്രാം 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 ഏഹ്യേഹി ഹും സൗം ഹസ്രോം ഹസ്രോം സ്രോം ഹസ്രോം ഹ്രൗം സർവശത്രുൻ ഹനഹന പരദളാനി പരസൈന്യാനി ക്ഷോഭയ ക്ഷോഭയ മ സർവകാര്യജാതം സാധയ സാധയ സർവദുഷ്ടദുർജന മുഖാനി കീലയ കീലയ ഖേ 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 ഹാ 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 ഹും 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 ഫഡ് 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 സ്വാഹ. ഇങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. ഇത് കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ സുഖങ്ങളെ ത്യജിക്കുന്നതാണ് കഷ്ടപ്പാട്. കഷ്ടപ്പെട്ട് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നൂറ് ശതമാനം ഫലം കൂടുതലായി ലഭിക്കും എന്നുള്ളതിൽ തർക്കം വേണ്ട. അപ്പോൾ നിങ്ങളുടെ തടസ്സങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ തൊഴിൽ തടസ്സമാകട്ടെ, ഗൃഹനിർമ്മാണത്തിന് തടസ്സമാകട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകട്ടെ, സന്താന തടസ്സമാകട്ടെ, എന്ത് തരം തടസ്സങ്ങളായാലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭജിച്ച് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സാധിക്കുമ്പോൾ ദർശനം നടത്തുക. മറ്റ് ദേവദേവീന്മാരെ ഭജിക്കരുത് എന്നല്ല. അപ്പോൾ ശനിദോഷ നിവാരണത്തിനും കലികാലദോഷ നിവാരണത്തിനുമൊക്കെ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് ഈ ഹനുമാൻ സ്വാമിയുടെ മാലാമന്ത്രം ജപിക്കുന്നത്. ഇതിൽ കൂടിയിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പ് മെസ്സേജായിട്ട് എന്നോട് ചോദിക്കുക. സൗജന്യമാണ്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വിശദമായ മറുപടി നൽകും, പരിഹാരങ്ങളെപ്പറ്റി പറഞ്ഞു തരും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.